ഓണസദ്യക്കുള്ള തോരനാണ് അടുത്തത് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു 1/2 കിലോ ബീൻസ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. 1/2 കിലോ അമരക്കായും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് 2 സവാളയും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെല്ലാം നമുക്കിനി നൈസായിട്ട് അരിഞ്ഞെടുക്കാം. ബീൻസും അമരക്കയും കൂടി ഇതാ നൈസായിട്ട് ഈ പാകത്തിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലൊരു 4-5 പച്ചമുളകും കൂടെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ സവാള രണ്ടും കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തോരൻ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കാണാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത്തിരി കൂടുതൽ വെളിച്ചെണ്ണ വേണം ഇത്, കാരണം ഇത് നല്ലവണ്ണം വരട്ടിയെടുക്കേണ്ടതാണ്. അപ്പം ഇച്ചിരി വെളിച്ചെണ്ണ വേണം. ഇപ്പം വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 4-5 വറ്റൽ മുളകും കൂടെ ഇടാം. കുറച്ച് കരിവേപ്പിലയും കൂടെ. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ബീൻസും അമരക്കയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം എല്ലാം കൂടെ ഒന്ന് മിക്സായി വരട്ടെ. ഉപ്പും എല്ലാം പിടിച്ച് അത് നമുക്ക് കുറേ സമയം ഒന്ന് വഴറ്റാം. അമരക്ക ഇത്രയും ഭാഗമായി വരുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ കൂടെ സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കാം. ഇത്തിരി സമയമെടുക്കും, എന്നാലും നല്ല ടേസ്റ്റായിരിക്കും ഇത് വരണ്ട് വരുമ്പോൾ. എത്ര ഒരു 2 മാസം വരെയെങ്കിലും ഒരു കേടും കൂടാതെ ഇതിരിക്കും. എന്നും നമുക്ക് ഓണത്തിൻ്റെ ഇടയ്ക്ക് എന്നും തോരനൊന്നും ഉണ്ടാക്കണ്ട. ഒരു ദിവസം ഇത്തിരി അല്പം ബുദ്ധിമുട്ടിയാലും നമുക്ക് റെഡിയാക്കി എടുത്ത് കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാം. വെളി രാജ്യങ്ങളിലൊക്കെ പോകുന്ന, ഗൾഫ് നാടുകളിലൊക്കെ പോകുന്നവർക്ക് ഇത് ഉണ്ടാക്കി പാക്കറ്റിലാക്കി കൊടുത്താൽ നല്ലതായിട്ടിരിക്കും, കേടൊന്നും പറ്റാതെ അവർക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇടാം. അരപ്പ് റെഡിയാക്കുന്നതിന് വേണ്ടി വലിയ ഒരു മുറി തേങ്ങ തിരുകിയത്, 2 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 കുടം വെളുത്തുള്ളി, അല്പം ജീരകം പൊടിച്ചത്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള അരപ്പാണ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
അരപ്പിട്ടിട്ടുണ്ട്. ഇതുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് വറട്ടേണ്ടത്. ഈ അരപ്പും ഈ ബീൻസും അമരക്കയും എല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സായിട്ട് വറട്ടി വറട്ടി എടുക്കണം. നമ്മുടെ തോരൻ ഈ പാകത്തിലായിട്ടുണ്ട്. ഇനിയും വറണ്ട് വരാനുണ്ട് ഒത്തിരി. നമ്മുടെ തോരൻ ഒരു 90% മൂത്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇനി ഒരു 10% കൂടെ ആകുമ്പോഴേക്ക് നല്ലതായിട്ട് മൂത്ത് വരും. ഇതാ കണ്ടോ, നല്ല മണമെല്ലാം വരുന്നുണ്ട്. ഉപ്പെല്ലാം നോക്കിയായിരുന്നു, ഉപ്പും എരിവും എല്ലാം പാകത്തിനുണ്ട്. നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഇതാ തോരൻ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇതുപോലെ ഒരു ചിൽ ചിൽ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. നല്ലതുപോലെ കല്യാണ സദ്യക്കൊക്കെ ഇതേപോലത്തെ തോരൻ ഇലയിൽ വിളമ്പ് നമ്മൾ കഴിച്ചിട്ടില്ലേ, അതേപോലെയാണ്. ഇത്രയും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുറേ ദിവസത്തേക്ക് നമുക്കിരിക്കും. ഓണം കുശാലായിട്ട് നമുക്ക് ആഘോഷിക്കാം തോരൻ. ഓണസദ്യക്കുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. അമരയ്ക്കയും ബീൻസും സവാളയും ചേർത്ത് വറട്ടിയ തോരനാണിത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഓണത്തിന് നമുക്ക് നല്ലൊരു തോരൻ കിട്ടും. കുറേ ദിവസത്തേക്ക് ഇത് നമുക്ക് വെച്ചേക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ അയച്ചു കൊടുക്കണം. ഓണത്തിനുള്ള ഒരു തോരൻ അവരും റെഡിയാക്കട്ടെ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നാളെ വേറൊരു റെസിപ്പിയുമായി വരാം. എല്ലാവരും ചാനലൊന്ന് കണ്ട് സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. Thank you.